അപ്പോൾ welcome back. അപ്പോൾ പുതിയൊരു പണി വന്നിട്ട് ആ പണി കാണിച്ചു തരണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസ് ഇടുമ്പോഴുള്ള പ്രശ്നം കുറേ പേര് ചോദിക്കുന്നു, തട്ടുന്നുണ്ടോ, എത്ര ഇഞ്ചാണ്. കാരണം ഈ ഒരു വീല് കാണുമ്പോൾ കുറച്ച് വീൽ ബേസ് പുറത്തേക്കുള്ളതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് എന്താ പറയുക, വീലിൻ്റെ വലുപ്പം നല്ല രീതിക്ക് അറിയുന്നുണ്ട്. ഇപ്പോൾ ഈ സൈഡ് നോക്കുവാണെങ്കിൽ ഇതിൻ്റെ ഗ്യാപ്പ് നോക്കുവാണെങ്കിൽ രണ്ട് സൈഡും അത്യാവശ്യം നല്ല കറക്റ്റ് ഗ്യാപ്പിംഗ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം ഇപ്പോൾ പണീൻ്റെ ഭാഗമായിട്ട് കിട്ടിയതാ കേട്ടോ. അപ്പോൾ ഇനി ഇപ്പുറ സൈഡ് കാണിച്ചു തരാം. ഇപ്പുറ സൈഡ് നോക്കുവാണെങ്കിൽ ഇതാ ഈ സൈഡ് ഗ്യാപ്പ് കുറവാണ്, ഈ സൈഡ് ഗ്യാപ്പ് ഉണ്ട്. ഇത് തട്ടിയിട്ട് പൊട്ടിയതാണ് നമ്മുടെ സ്കേർട്ട്. അപ്പോൾ ഈ പണി എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ഇരുന്നൂറ് രൂപ എൻ്റെ ബുഷ് മാറാൻ പോയിട്ട് രണ്ടായിരത്തഞ്ഞൂറ് രൂപയായത്. അപ്പോൾ അങ്ങനെ ഒരു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വണ്ടിക്ക് സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് വണ്ടി എടുത്ത പാടിലൊരു മെയിൻ പണി വന്നതെന്ന് വെച്ചാൽ നമ്മളെ എടുത്ത പാട് നമുക്ക് തോന്നിയത് ഇതിൻ്റെ വണ്ടി ലെഫ്റ്റിലോട്ട് തിരിക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് എൻ്റെ വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ ലെഫ്റ്റിലോട്ട് ഫുള്ളായിട്ട് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ലാസ്റ്റ് എത്തുമ്പോൾ ചെറിയൊരു ഒരു ഒരു ടൈറ്റ് കൂടും. ടൈറ്റ് കൂടിക്കഴിഞ്ഞ് ടൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്രേക്ക് ഫ്രീ ആവും. അപ്പോൾ ആരോട് ചോദിച്ചപ്പോൾ പറയുന്നത് അങ്ങനെ സ്റ്റിയറിങ് ടൈറ്റ് ആകുമ്പോൾ ബ്രേക്ക് ഫ്രീ ആകുന്ന പ്രശ്നമായിരിക്കും തിരിയില്ല, ഒരാൾക്ക് ഇതുവരെ തിരിഞ്ഞിട്ടില്ല ഇത്ര കാലമായിട്ട്. അപ്പോൾ അതിന് ശേഷം അത് നമ്മൾ വിട്ട്, പിന്നെ എന്താ ചെയ്യേണ്ടത് അറിയാത്തതുകൊണ്ട് വിട്ട്. അതിന് ശേഷം ഈ ഒരു നമ്മൾ വീൽ അലൈൻമെൻറ്റ് ചെയ്യാൻ പോയി. അത്യാവശ്യം നല്ല രീതിക്ക് നമ്മളെ ഗട്ടറിൽ അറിയാൻ തുടങ്ങിയത് വീൽ അലൈൻമെൻറ്റ് ചെയ്യാൻ പോയി. വീൽ അലൈൻമെൻറ്റ് ചെയ്യാൻ പോയപ്പോൾ അവർ പറഞ്ഞു ബുഷ് മാറാനുണ്ട്, ബുഷൊക്കെ ഏകദേശം ആയിട്ടുണ്ടെന്ന്. അപ്പം അങ്ങനെ ഞാൻ ബുഷ് മാറാൻ വേണ്ടി പോയി. അപ്പോൾ ബുഷ് മാറാൻ വേണ്ടി പോയിട്ട് അതിന് ശേഷം നോക്കുമ്പോൾ അവിടെ നിന്നൊരു പണിയെന്ന് വെച്ചാൽ ഇതിൻ്റെ നമ്മളെ ഈ പഴയ വണ്ടീൻ്റെയൊക്കെ നമുക്ക് വീൽ ബാലൻസിങ് റാഡ് ഉണ്ടാവും മുന്നിൽ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്, ഇത് കാണുക ഞാൻ കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇതാണ് വീൽ ബാലൻസിങ് റാഡ് വന്ന ഈ ഒരു ബുഷ് വരുന്ന ഈ ഒരു സാധനം. അപ്പോൾ ഈ റാഡ് ആണ് നമ്മുടെ വീലിൻ്റെ ബാലൻസ് ചെയ്ത് നിർത്തിക്കുന്നത്. വീലിൻ്റെ എന്താ പറയുക, കറക്റ്റ് സൈഡ് ഫ്രണ്ടിലോട്ടും ബാക്കോട്ടും ഒക്കെ അത് അഡ്ജസ്റ്റ്മെൻ്റ് ഉള്ള റാഡാണ്. അപ്പോൾ ഈ പഴയ വണ്ടിയൊക്കെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീൽ ബാലൻസിങ് റാഡ് ഫിറ്റ് ചെയ്യുന്ന ബോൾട്ടിൻ്റെ ത്രെഡ് സ്ലിപ്പാവും. അപ്പോൾ ത്രെഡ് സ്ലിപ്പ് ചെയ്ത് സ്ലിപ്പായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെൽഡടിച്ച് വെക്കാൻ പറ്റും. അങ്ങനെ വെച്ചതാണ് ഈ വണ്ടിയിലും. അപ്പോൾ അതിന് ശേഷം നോക്കുമ്പം പറഞ്ഞു മുന്നിലത്തെ രണ്ട് ബുഷുണ്ട്. ആ മെയിൻ ബുഷ് വലിയ രണ്ട് ബുഷും ബാക്കിലൊരു നാല് ബുഷും ഉണ്ടാവും. അപ്പോൾ മുന്നിലത്തെ ആ മെയിൻ രണ്ട് ബുഷ് മാറണ്ടെങ്കിൽ ആ റാഡ് എടുക്കണം. ആ റാഡ് എടുക്കണമെങ്കിൽ വെൽഡ് പൊട്ടിക്കണം. വെൽഡ് പൊട്ടിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ ബാറ്ററിയെല്ലാം റിമൂവ് ചെയ്ത് ടെർമിനലെല്ലാം റിമൂവ് ചെയ്തിട്ട് വേണം റാഡ് പൊട്ടിക്കാൻ. റാഡല്ല, വെൽഡ് പൊട്ടിക്കാൻ. അപ്പോൾ വെൽഡ് പൊട്ടിച്ച് റാഡ് എടുത്തിട്ട് നോക്കുമ്പോൾ നല്ല ബെൻഡ്. ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്ത് തന്നത് നല്ലൊരു ബെൻഡ് കണ്ട് നല്ലൊരു ബെൻഡ് കണ്ടിട്ട് നോക്കുമ്പോൾ അപ്പോൾ റാഡ് പുതിയത് ഇടാന്ന് വെച്ചു. അപ്പോൾ നമ്മൾ നേരെ സ്ക്രാപ്പ് പോയി പുതിയത് നമ്മൾ കിട്ടുമോ നോക്കി, പുതിയ കിട്ടുമോ നോക്കിയിട്ട് പുതിയത് എവിടെയും കിട്ടുന്നില്ല. പിന്നെ നമ്മൾ സ്ക്രാപ്പ് പോയി നല്ലൊരു സാധനം എടുത്ത് വന്ന് ഫിറ്റ് ചെയ്തു. ഫിറ്റ് ചെയ്തപ്പോൾ വന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഫിറ്റ് ചെയ്ത് അവിടെ നോക്കുമ്പോൾ ഈ ഒരു സൈഡ് ഗ്യാപ്പില്ല. അത് ഫിറ്റ് ചെയ്തിട്ട് നോക്കുമ്പോൾ ഈ ഒരു സൈഡ് ഗ്യാപ്പില്ല. അങ്ങനെ തട്ടി തട്ടിയിട്ട് നമ്മളിതാ ഈ സ്കേർട്ട് കണ്ട സ്കേർട്ട് ഇവിടുന്ന് പൊളിഞ്ഞ് വന്ന് പിന്നെ നോക്കുമ്പോൾ ഇതാ ഇതൊക്കെ ഫ്രണ്ടിലോട്ട് വന്ന് അങ്ങനത്തെ ഫുൾ പണിയായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ഇത് വീലിടാൻ വേണ്ടിയിട്ട് അവരാദ്യത്തെ ഓണർ ചിലപ്പോൾ അങ്ങനെ ബെൻഡാക്കിയതായിരിക്കും എന്ന് പറഞ്ഞ്. പിന്നെ വേറെ വഴിയൊന്നുമില്ല. അങ്ങനെ അവർ പറഞ്ഞ് ആമ് മാറണമെന്ന് പറഞ്ഞാൽ ആമ് മാറി, ലോവർ ആമ് മാറി പുതിയ ഇട്ട്, ലോവർ ആം മാറി പുതിയ ഇട്ടതിന് ശേഷം നോക്കുമ്പോൾ ഈ സൈഡ് ഏകദേശം ഓക്കെ, ചെറിയ ഗ്യാപ്പ് വന്ന് പക്കേ. അങ്ങനെ നമ്മൾ ലെഫ്റ്റ് സൈഡ് ചിന്തിച്ചില്ല. കാരണം ലെഫ്റ്റ് സൈഡ് അങ്ങനത്തെ തട്ടുന്ന പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ലെഫ്റ്റ് സൈഡ് നോക്കാണ്ട് നമ്മൾ നേരെ വീൽ അലൈൻമെൻറ്റ് ചെയ്ത് വന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നോക്കും, ബാക്കോട്ട് എടുക്കുമ്പോൾ ഒരു സൗണ്ട് കേട്ടിട്ട് നോക്കുമ്പോൾ ഈ ഗ്യാപ്പ് കുറഞ്ഞു. ഈ ഗ്യാപ്പ് കുറഞ്ഞിട്ട് ഇത് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇത് നേരെ ഇവിടെ വന്ന് തട്ടും. ഇവിടെ വന്ന് തട്ടി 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 ഇത് ബെൻഡായി. അതേപോലെ തന്നെ ഇവിടുത്തെ പുട്ടിയൊക്കെ ഇളകിപ്പോയി. അങ്ങനത്തെ പണിയായി. അപ്പോൾ അത് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലായിടത്തും ചോദിച്ചപ്പോൾ പറഞ്ഞു നമ്മുടെ റാഡ് ചെറുങ്ങനെ ബെൻഡാക്കി തരും, ബെൻഡല്ല ഇങ്ങോട്ടേക്ക് മുമ്പോട്ട് വലിച്ചായിരുന്നു, അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ല. അങ്ങനെ നമ്മൾ ആദ്യം കൊണ്ടുപോയി ആ ഷോപ്പിൽ തന്നെ പോയി അവരുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ എങ്ങനെയാണ് ഞാൻ മേടിക്കുക പഴയതെടുത്തിട്ട് തരാമെന്നെല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു. നമ്മളീ പുതിയ റാഡ് മാറ്റിയതിന് ശേഷമാണ്, ബാലൻസ് റാഡ് മാറ്റിയതിന് ശേഷം ആ ബ്രേക്കിൻ്റെ ഇഷ്യൂ ക്ലിയറായി. ബ്രേക്ക് ആ ലാസ്റ്റിലോട്ട് വരുമ്പോൾ ടൈറ്റ് വരുന്നത് ആ സാധനമൊക്കെ ക്ലിയറായി. ബട്ട് ആ ഒരു സൈഡിലത്തെ ആ പ്രശ്നം മാത്രം, ഇപ്പുറ സൈഡ് ഓക്കെ ആയിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് പോയി ഞാൻ ചെയ്ത് അവർ പഴയ റാഡ് എടുത്തിട്ടു. പഴയ റാഡ് എടുത്തിട്ട് ഒരു നാനൂറ് രൂപയും മേടിച്ച് ഞാൻ റിട്ടേൺ വരാൻ നോക്കുമ്പോൾ ഇത് ഓക്കെ, ഈ സൈഡ് ഓക്കെ, ഈ സൈഡ് ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നു. ഇതിപ്പോൾ ഫ്രണ്ടിൽ ഗ്യാപ്പ് കുറവാണ്, നിങ്ങൾക്ക് ഇതിൽ കാണുന്നതായിരിക്കും ഫ്രണ്ടിൽ നല്ല ഗ്യാപ്പ് കുറവാണ്. ഇങ്ങനത്തെ ഒരു പ്രശ്നം ഈ വണ്ടിക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവർ പറഞ്ഞ് അത് വേറെ ഒന്നും ചെയ്യാനില്ല, നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അന്ന് ഈ ആമ മാറ്റുമ്പോൾ ആമടിച്ച് ബെൻഡാന്നെല്ലാം പറഞ്ഞിട്ടാണ് ഈ സൈഡ് ആമ മാറ്റിയത്. അങ്ങനെ അവരെന്തൊക്കെയോ വലിച്ചിട്ടൊക്കെയാണ് ഈ സാധനം ഈ ഒരു കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തത്. അവരെങ്ങനെയോ തന്നിട്ട് അങ്ങ് വിട്ട്. അതിനുശേഷം നല്ലൊരു പണി കിട്ടി. ഇപ്പം നിൽക്കുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഞാൻ എനിക്ക് പറഞ്ഞ് വണ്ടി എടുക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ തട്ടുന്നുണ്ട്, ഫ്രണ്ട് തട്ടുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ബമ്പർ കട്ട് ചെയ്യാനേ പറ്റുന്നു. ഞാൻ പറഞ്ഞു ബമ്പർ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇത് ഓൾറെഡി ഇതിന് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് ഇരുന്നൂറ് രൂപേൻ്റെ ബുഷ് മാറാൻ വന്നിരുന്ന് ഇവർ പറഞ്ഞിട്ടാണ് ഞാൻ ഈ സാധനം മൊത്തം മാറിയത്. അങ്ങനെ അവരുടെ അടുത്ത് ഞാൻ വണ്ടി അവിടെ തന്നെ വെച്ചു. ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളൊന്നും ചെയ്യേണ്ട, ഞാൻ ചെയ്തോളൂ, ഞാൻ വേറെ ഷോപ്പ് കൊടുത്ത് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്ത് ഈ സൈഡിലത്തെ ബുഷ് മാത്രം മാറ്റി തന്നു. ഇപ്പം അയച്ചപ്പോൾ ആ ബുഷ് പൊട്ടി, ബുഷ് മാത്രം മാറ്റി തന്നു. ബുഷ് മാത്രം മാറ്റി തന്നിട്ട് ഇപ്പം കിട്ടിയ പണി വെച്ചാൽ ഇപ്പം ഏത് ഗട്ടർ നമ്മൾ ഹമ്പൊക്കെ കയറുമ്പോൾ നമ്മൾ ഹമ്പ് ഹമ്പ് കയറുമ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു നല്ല വലിയ ഹമ്പുണ്ട്. ആ ഹമ്പ് കയറുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ വണ്ടി എടുത്തിട്ടടിക്കുന്ന എടുത്തിട്ടെന്ന് വെച്ചാൽ ഹമ്പ് ആ ഒരു അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി നമ്മുടെ ചെറിയൊരു ഗട്ടർ വീഴുമ്പോൾ ചെറിയൊരു ഗട്ടറിൽ വീഴുമ്പോൾ വണ്ടി അപ്പുറം മുമ്പങ്ങ് ഷെയ്ക്കാണ്. അത് ബാലൻസ് റാഡിൻ്റെ മെയിൻ ഇഷ്യൂ ആണ്. ബാലൻസ് റാഡ് പ്രശ്നമുള്ളതുകൊണ്ടാണ് അങ്ങനെ ഇഷ്യൂ വരുന്നത്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, കുറേ പേര് ഈ മുമ്പിലത്തെ ആ ഒരു വീലിൻ്റെ പ്രശ്നം ചോദിച്ചിട്ടുണ്ട്. അത് ബാലൻസ് റാഡിൻ്റെ മെയിൻ ഇഷ്യൂ ആണ്. അപ്പോൾ നമ്മൾ ഈ പഴയ വണ്ടി എടുക്കുമ്പോൾ നോക്കേണ്ട, പഴയ വണ്ടി എടുക്കുമ്പോൾ ചിലപ്പോൾ അടിച്ച വണ്ടിയൊക്കെ ആണെങ്കിൽ ഒരു സൈഡ് വലിച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിത് ഈ ഒരു പഴയ വണ്ടിയൊക്കെ നമുക്ക് ഈ ചില ഷോപ്പ് പോയി കഴിഞ്ഞാൽ വലിച്ചു തരും. ആ വലിക്കുന്നതിനൊരു പരിമിതിയുണ്ട് പരിധിയുണ്ട്. പരി കാരണം വെച്ചാൽ ചില ഷോപ്പ് കഴിഞ്ഞാൽ വലിച്ചില്ല, കാരണം ഇത്രയും പഴയ വണ്ടി ഇരുപത്തിമൂന്ന് വർഷമായ വണ്ടിയൊക്കെ വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പം മൊത്തം പൊട്ടിങ്ങ് വരും. അപ്പോൾ അതൊന്നും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്ന് വെച്ചാൽ ഈ ബാലൻസ് റാഡിൻ്റെ ഇഷ്യൂ കൊണ്ടാണ് മുമ്പിലത്തെ ഈ കംഫേർട്ട് കുറവ് മൊത്തം വരുന്നത്. ഈ ബാലൻസ് റാഡ് നമ്മളെ ബാക്കിലത്തെ ഫ്രണ്ടിലത്തെ ഈ ടയറിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ടാവും. അതിൽ നാല് ബുഷ് ഉണ്ടാവും ബാക്കിലായിട്ട്, അതിൻ്റെ മുമ്പിൽ രണ്ട് മെയിൻ ബുഷ് ഉണ്ടാവും. ആ മെയിൻ ബുഷ് തന്നെ ചെറിയൊരു ലൂസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഈ സ്റ്റിയറിങ്ങിൽ ഷെയ്ക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ എല്ലാ പ്രശ്നം വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വീൽ അലൈൻമെൻറ്റും കറക്റ്റ് ആകുന്നില്ല. അങ്ങനത്തെ ഒരു വലിയ പണി കിട്ടിയിട്ട് ഇപ്പോൾ ഉള്ളത്. കാരണം ഞാൻ എന്താ പറയണ്ടേ, വണ്ടി അത്രയും നല്ല രീതിക്ക് ഓടിക്കോട്ടെ വെച്ചിട്ട് പ്രശ്നം ഇല്ലാത്ത പ്രശ്നം എന്താ പറയുക, ബുഷ് ചെറിയ തയഞ്ഞപ്പോൾ ഞാൻ മാറ്റാന്നുള്ള രീതിക്ക് പോയിട്ട് മാറ്റിയത് പണി ഈ പണി മൊത്തം കിട്ടിയത്. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഒരു WORKSHOP-ൽ, അപ്പോൾ അവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞാൻ ചെയ്തുതരാം, നീ സാധനം ഇങ്ങ് എടുത്തോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ബാലൻസ് റാഡിൽ നടക്കില്ല. കാരണം ഈ ബാലൻസ് റാഡ് ഇടുമ്പോൾ ഇപ്പോൾ അത്യാവശ്യം എന്താ പറയണ്ടേ, വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയിലല്ല, വണ്ടി മൊത്തത്തിലങ്ങ് ഇളകുന്ന. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് അവിടെ പോയി നമ്മൾ എടുത്ത ബാലൻസ് റാഡ് ഉണ്ടായിരുന്നു. ഈ ബാലൻസ് റാഡ് ഇതാ ഇതാണ് ബാലൻസ് റാഡ് വരുന്നത്. ഈ ബാലൻസ് റാഡ് ഇപ്പോൾ നമുക്ക് ഫിറ്റ് ചെയ്യണം. ഇതിപ്പോൾ സ്ക്രാപ്പിൽ നിന്ന് എടുത്തത്, ഇതിന് പ്രശ്നമൊന്നുമില്ല, ഇത് കറക്റ്റ് ബെൻഡൊന്നും ഇല്ലാത്ത ബാലൻസ് റാഡാണ്.
അപ്പോൾ ഇനിയിപ്പോൾ ഇന്നിപ്പോൾ സൺഡേ, അപ്പോൾ ഇന്നിപ്പോൾ വർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്ന് സൺഡേ ആണ്. സൺഡേ ഇപ്പോൾ WORKSHOP open അല്ല. ഇനിയിപ്പോൾ നാളെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുമോ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ വണ്ടിയിലെ മൊത്തം കാര്യങ്ങളും ഞാനിതിൽ യൂട്യൂബിൽ അറിയിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും. അപ്പോൾ വീഡിയോ ഇടേണ്ട ഡിലേ ആയതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വണ്ടിയൊന്നും പുറത്തെടുത്തിട്ടില്ല, ഒന്നും ചെയ്തില്ല. വണ്ടിയുടെ അവസ്ഥ ഇതാ, നല്ല ചളിയും കാര്യങ്ങളും, എടുക്കാൻ തന്നെ മടിയാണ്. കാരണം ഈ ഒരു ബ്ലാക്ക് വണ്ടി എന്താ പറയുക, ഇത്രയും വൃത്തിയാക്കി എടുത്തിട്ട് ഒന്ന് വീട്ടിൻ്റെ പുറത്തിടയിലിട്ട് പോയി കഴിഞ്ഞാൽ തന്നെ പിന്നെ അവസ്ഥയാണ്. അതുകൊണ്ടാണ് മടുക്കുന്നത്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ യൂട്യൂബ് പേജ് നമ്മളിപ്പോൾ four thousand watch time അവർ ഹിറ്റ് ചെയ്യാൻ പോകുന്നതാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ സൺഡേ ആണ്, ഇന്നിപ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി സംതിങ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ മോണിറ്റൈസേഷൻ ആവും. അപ്പോൾ പരമാവധി വീഡിയോസ് എല്ലാം ഇൻഫോർമേറ്റീവ് ആണെങ്കിൽ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം ഇതിൽ ഇടുന്നതാണ്. അപ്പോൾ ഇത് സെയിലിന് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ സെയിലിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം മൊത്തം ഞാൻ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ നമ്മളെ നമ്മുടെ ഓലയുണ്ട്. മൂന്ന് മാസത്തിന് ശേഷം ഓല ഇപ്പോൾ നാളത്തേക്ക് റെഡിയായി കിട്ടുമെന്നാണ് പറയുന്നത്. കാരണം മെഞ്ഞാന്ന് വിളിച്ചപ്പോൾ കോഴിക്കോടാണ് വൺ ബാറ്ററി എത്തിയിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് റെക്ടിഫൈ ആയിട്ട് നാളത്തേക്ക് ശരിയാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ ആയിരിക്കും. അപ്പോൾ നമ്മളെ കണ്ണൂർ ഇപ്പോൾ ഷോറൂമും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നേരെ ഓലേൻ്റെ ഷോറൂം ഇപ്പോൾ ഉള്ളത് തളിപ്പറമ്പാണ്. കണ്ണൂരുകാർക്ക് ഇനി ഓല എടുക്കണ്ടിക്കൽ തളിപ്പറമ്പ് പോകണം, അല്ലെ തലശ്ശേരി ഇപ്പം വന്നിട്ടുണ്ട്. തലശ്ശേരി ഷോറൂം ഓപ്പൺ ആണ്, പക്ഷേ സർവീസ് സെൻ്റർ ഇല്ല. സർവീസ് സെൻറ്റർ നിലവിലിപ്പോൾ ഓപ്പൺ ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ തളിപ്പറമ്പ് പോയിട്ട് മാറ്റേണ്ടി വരും കാര്യങ്ങളിലെ സർവീസും കാര്യങ്ങളിലും എന്തെങ്കിലും ചെയ്യേണ്ടിക്കില്ല. അപ്പോൾ ഈ ജനറേഷൻ ടൂവിൽ വരുന്ന ബെൽറ്റ് പൊട്ടിക്കുന്ന ഇഷ്യൂ എല്ലാം വന്നിട്ടുണ്ടെങ്കിൽ നല്ല പണിയാണ്. അപ്പോൾ എടുക്കുന്നവരൊന്ന് സൂക്ഷിച്ചോ. ഇപ്പം നിലവിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഓല എടുക്കണ്ട. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇപ്പോൾ മൂന്ന് വർഷമാകാനായി. ഇനിയിപ്പോൾ മൂന്ന് വർഷം വരെ അത് വാറണ്ടി ഇല്ല. ഇപ്പോൾ മൂന്ന് മാസം വെറുതെ ഇട്ട് വണ്ടി സർവീസ് സെൻറ്ററിൽ. ഇനിയിപ്പോൾ അവരെ എന്തെങ്കിലും പാർട്സ് ഡെലിവറി ആയിട്ട് അവർക്ക് കിട്ടേണ്ടെങ്കിൽ തന്നെ നമ്മളെ വണ്ടി അവിടെ ഇട്ട് കൊടുക്കണം, അല്ലാണ്ട് അവർക്ക് ഡെലിവറി ചെയ്യില്ല. കാരണം നമ്മളെ വണ്ടി കയ്യിൽ വെച്ചിട്ട് അവർക്ക് അവിടെ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അടുത്ത വീഡിയോ തന്നെ ഓലേനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്ക്. അപ്പോൾ ബാക്കി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. Okay, bye.